നമ്മുടെ പണ്ടത്തെ കാലത്തെ അമ്മ മക്കൾ ബന്ധം എന്നുള്ളത് ഭയങ്കരമായിട്ട് വാല്യുബിളായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഈ ഒരു യുവതലമുറകളിൽ നമ്മൾ ആ ഒരു വാല്യൂ കീപ്പ് ചെയ്യുന്നുണ്ടോ എന്നത് നമുക്കൊരു ഡൗട്ട്ഫുള്ളാണ്. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ. അപ്പോൾ ഈ ലഹരി അതിൻ്റെ ഉപയോഗത്തിൻ്റെ എല്ലാം കൊണ്ട് തന്നെ മക്കൾ അമ്മ എന്നൊരു ബന്ധത്തിന് ആ ഒരു വാല്യൂ കൊടുക്കാൻ സാധിക്കുന്നില്ല, പല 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 കാരണങ്ങൾ കൊണ്ടും. കാരണം കൂടുതലും അമ്മമാരും അനുഭവിക്കുന്നത് മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പീഡനങ്ങൾ പല രീതിയിൽ അമ്മമാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അമ്മമാർ എത്രത്തോളം മക്കളെ സ്നേഹിക്കുന്നു എന്നുള്ളത്. കാരണം അവർ ജനിച്ച് കുഞ്ഞുങ്ങൾ ജനിച്ച് വീഴുമ്പോൾ തന്നെ ആ അമ്മ അനുഭവിക്കുന്ന വേദന, അതിലുപരി അവരെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോരുത്തരും ഓരോ അമ്മമാരും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, അവർക്കത് കഷ്ടപ്പാടായിട്ടല്ല, പക്ഷേ ആ ഒരു ഇപ്പം എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഫീഡിങ്ങിൻ്റെ കാര്യം തന്നെ എടുക്കുവാണെങ്കിൽ ഉറക്കം ഇളച്ചിരുന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്നുണ്ട് അല്ലേ, ഓരോ മൂന്ന് മണിക്കൂറിനും ഇടയ്ക്ക് വെച്ചിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അമ്മയുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ ഒഴിവാക്കി മാറ്റി വെച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ യുവതലമുറകൾ ഈ ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ അമ്മമാർ അനുഭവിക്കുന്ന വേദനകളോ കഷ്ടപ്പാടുകളോ ഒന്നും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുഞ്ഞിനെ വഴക്ക് പറയും, അമ്മ കുഞ്ഞിനെ വഴക്ക് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ആ കുട്ടികൾ എന്താണ്, ഒന്നുകിൽ വീട് വിട്ട് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റിലോട്ട് പോവുക, അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കുട്ടികൾ ചെയ്തു വരുന്നത്. അവർക്കത് എന്താണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടോ ഉള്ള അറിവ് കൊണ്ടിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അമ്മമാർ വഴക്ക് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ ആ ഒരു നെഗറ്റീവ് തോട്ടിലോട്ടാണ് എടുക്കുന്നത്. അമ്മ വഴക്ക് പറഞ്ഞു, അത് എന്തിനാണ്, അല്ലെങ്കിൽ എന്ത് റീസൺ കൊണ്ടിട്ടാണ്, അത് തെറ്റാണോ ശരിയാണോ, അത് തെറ്റായത് കൊണ്ടാണ് വഴക്ക് പറഞ്ഞത് എന്ന കാര്യം കുഞ്ഞുങ്ങൾ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളോട് വഴക്ക് പറയുമ്പോഴും അല്ലെങ്കിൽ എന്ത് ഇപ്പോൾ നോ എന്നുള്ളൊരു കാര്യം പറയുവാണെങ്കിലും, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം കുട്ടി പറയുകയാണ്, അത് വേണ്ട എന്നുള്ളത് പറയുകയാണെങ്കിൽ, ഇച്ചിരി അടിക്കുവാണെങ്കിലും അത് ഒരു കാരണവശാലും കുഞ്ഞുങ്ങളോട് സ്നേഹക്കുറവ് കൊണ്ടിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക അവരോട് ഇഷ്ടക്കുറവ് കൊണ്ടിട്ടോ അല്ല, അവരുടെ നല്ലതിന് വേണ്ടിയിട്ട്, അവരുടെ ഫ്യൂച്ചർ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഏതൊരു അമ്മയും ആ കുട്ടിയെ വഴക്ക് പറയുകയും അല്ലെങ്കിൽ എന്തെങ്കിലും നോ എന്നുള്ളൊരു കാര്യം പറയുകയും ചെയ്യുന്നത്. അത് നമ്മൾ മക്കൾ മനസ്സിലാക്കുക.